Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ പൂരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഹൽവ പൂരിയാണ് കേട്ടോ. അപ്പം വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് മാത്രം മതി, വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, കുട്ടികൾക്കും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കും നോക്കാം. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ അര കപ്പ് റവ എടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് പാലും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അത് ചൂടായി. ഇനി നമുക്ക് ഈ റവ ഇതിലേക്ക് ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. റവ ചൂടായി. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആ പാത്രത്തിൽ തന്നെ അര സ്പൂൺ നെയ്യ് ഒഴിക്കുക.
അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പാലൊഴിച്ചു കൊടുക്കാം. ഇനി പാലൊന്ന് തിളയ്ക്കണം.
പാല് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റവ ഇട്ട് കൊടുക്കാം.
ഇനി കട്ട പിടിക്കാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി പാലെല്ലാം വറ്റിയതിന് ശേഷം ഞാനിവിടെ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക.
ഇനി നമുക്കൊന്ന് ചൂടാറിയതിന് ശേഷം ഹൽവ പൂരി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടു. ഇനി നമുക്ക് കുറച്ച് വെള്ളമോടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നോക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഹൽവ പൂരി തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം.
അപ്പം ഇനി നമുക്കൊരു ചപ്പാത്തി പലക എടുക്കാം. അപ്പം ഞാൻ ഉണ്ടാക്കി വെച്ച റവ ഹൽവ ചൂടാറിയിട്ടുണ്ട്. ഇനി ചപ്പാത്തി പലകയ്ക്കകത്ത് നമുക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. അതിനുശേഷം ഗോതമ്പ് ചെറിയ ബോളാക്കുക. അതിനുശേഷം ഒന്ന് പരത്തി കൊടുക്കുക. ഇനി പരത്തിയ ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഹൽവ അതിലേക്ക് കുറച്ച് വെച്ച ശേഷം നല്ലതുപോലെ നാല് വശവും മടക്കിയെടുക്കുക. എന്നിട്ട് കൈകൊണ്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാം പൂരിയുടെ ആകൃതിയിൽ.
അപ്പം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് തയ്യാറാക്കിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. റെഡിയായിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. ഇതേ നമ്മുടെ ഹൽവ പൂരി കണ്ട, നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ ഒരു കറിയും വേണ്ട. അപ്പം നമ്മുടെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഹൽവ പൂരി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു ഈവനിങ് സ്നാക്കായിട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. ഇതിന് വേറെ ഒരു കറിയും വേണ്ട, കറി ഇല്ലാതെ തന്നെ ഇത് കഴിക്കാവുന്നതാണ്. അപ്പം വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.